അച്ഛ, കായ് കൊത്തേന്ന്.
ഇത് പഴുക്കാൻ തുടങ്ങിയ മോളെ.
ഓ, പഴുക്കാൻ തുടങ്ങി. എന്നാ ഇത് ഇങ്ങോട്ട് എടുക്കാലോ.
വെച്ചാ കിട്ടാത്തത്.
ഇത് ഒടിഞ്ഞില്ലേ?
അങ്ങോട്ട് തോന്നുന്നു. കഴുകണം.
അച്ഛ, ഞാനെന്നാ ഇത് കൊണ്ടുവച്ചിട്ട് വരേ.
ആ.
അച്ഛൻ, നല്ലോണം പഴുത്തിന് അച്ഛാ.
ആ.
നല്ല മധുരമുണ്ട്.
നല്ലോണം പഴുത്തിന്.
ഞാനെന്നാ നനച്ചിട്ട് ആടെ വെച്ചിട്ടുണ്ട് കേട്ടാ, കഴുകി വെച്ചിട്ടുണ്ട്.
പറിച്ചു കഴിഞ്ഞാ?
ഒരു കക്കിരിക്ക് ഒരു വെള്ളരിക്ക ബാക്കി ഉണ്ടായിട്ടു.
ആ, ഒരു കക്കിരിക്ക് ഒരു വെള്ളരിക്ക ബാക്കിയുണ്ടായിട്ടു. കൊറേ പക്ഷികൾ തിന്നുപോയില്ലേ? എത്ര ദിവസമായി പറിക്കുമ്പോ ഉണ്ടായിക്കൊണ്ടിരിക്കുവാ. മതിയേ കറിയാക്കാൻ? നോക്കണേ, വെളുക്കുന്നുണ്ടേ. അതൊക്കെ വാ.
ഓ, പുതിയ വഴിയാക്കിയിട്ടുണ്ട്. വാ. വീണക്കല്ലേ അമ്മേ.
നഖുണ്ട കൈക്ക്.
എന്താ കാലത്ത് ഒന്നുമില്ല.
ആകെ പരിക്കുന്നുണ്ടല്ലേ?
എന്താ ഒന്ന് പുളിങ്കറി ആക്കിക്കോ. ഇത് പെരക്കാക്കിയാ മതി. മോരില്ലേ? ഏ, തേങ്ങ ഇടണ പന്നി കടിച്ചത് എന്നാ കൊണ്ട്?
ഇതെന്നാ വേണ്ടത്? പന്നിക്കന്നെ കൊടുത്തേ.
വേണ്ട. എന്താ നമുക്കടുത്തൂടെ എന്താ പന്നി കുത്തിയ തേങ്ങയാണ്.
പാവം.
നടക്ക് നടക്ക് നടക്ക്.
അപ്പൊക്ക് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും.
ഏ, കൊല അച്ഛൻ കുത്തിയായിക്കും അല്ലേ? പെത്തിനല്ലേ?
നമ്മ ഇത് ചിക്കിട്ടേ.
അതിന്റെ ബാക്കിയല്ലേ? റോബസ്റ്റ പഴം പെഴുത്തി കേട്ടാ അല്ലേ? എന്താ മധുരം.
അച്ഛാ, ഇപ്രാവശ്യം കക്കിരി വെള്ളരി നമുക്ക് കുറച്ച് കിട്ടീനല്ലേ?
ആ.
അതാ അവസാനത്തത് ഇങ്ങനെ ചെറുതായി വരുന്നല്ലേ?
ആ.
ഏ, അച്ഛന്റെ പല്ല് പൊരിഞ്ഞു.
ആ, പല്ല് രണ്ടെണ്ണം ഇന്നലെ പറ്റൂ.
എന്ത്? കാണിച്ചേ കാണിച്ചേ. അയ്യോ, പൊരിച്ചില്ല. ഇങ്ങനെ പൊരിച്ചിനാ?
ആ, എന്നെ പറ്റി.
ഇച്ചിരി ചോരന്ന് ഒന്നും ഉണ്ടായിട്ടാ.
അയ്യോ. ആ, ലേശം ഉണ്ടായിരുന്നു ഒന്ന്.
അതല്ലേ?
ഇളകിയിട്ട് 2-3 ദിവസമായി.
നിന്നെ വിളിച്ചു പൊരിച്ചു.
ഞാനെ പറ്റും.
ആ.
മൂന്ന് പല്ല് ഞാൻ പറ്റു.
ആ.
ആ.
അല്ല, അച്ഛന്റെ പല്ലിനൊന്നും ആയിട്ട അമ്മേന്റെ വല്ലാതെ വേഗം പോയിനല്ലേ?
ആ. അതിന് ഇന്നലെ എന്നോ കടിക്കുന്ന സമയത്ത് ഒരു പല്ലങ്ങ ടെന്നെ ചങ്ങാളി.
ആ.
ആ, അത് പിന്നെ ഒന്നും ചമക്കാനാകുന്നില്ല, ഇടുന്നും ഇടുന്നും ചമക്കാനാകുന്നില്ല.
ഇത് പൊരിച്ചു.
എന്നിട്ട് ഇളക്കി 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 എല്ലാം കിട്ടിപ്പോയി.
രണ്ടും കിട്ടി.
ഒന്ന് ഇത്ര നീളമുണ്ട്.
ആ.
ഇട്ടത് ഇട്ട പല്ല്.
നല്ല ദന്ത ഡോക്ടർ.
വലിയ പല്ലാണ്. വായിച്ചാ ഒന്ന് രാത്രി ഉറക്കം തെളിയുമ്പല്ലേ ഇത് നോക്കലാ പണി.
അങ്ങോട്ട് പോയോ?
ആ, ഇളക്കി ഇളക്കി രാത്രി കെട്ടിപ്പോയി.
അമ്മ, ഇത് പുളിങ്കറി വെക്കാം അല്ലേ?
ആ.
ഇത് പെരക്ക് വെക്കാം.
ഇനി കത്തറിയില്ല പല്ലിനെ കൊണ്ട്. പയ്യനെ ഇനി വളർന്നു എനിക്ക് തോന്നുന്നു.
അതെ, ഒന്നിളക്കാനേ പ്രശ്നമില്ലല്ലേ?
ആ, അതാണ്. എന്തെങ്കിലും ഉറപ്പില്ല.
ഏ, ആ പൊരിഞ്ഞ പല്ല് നല്ല പല്ലന്നല്ലേ നിങ്ങളെ?
പിന്നെ.
അല്ല, ഒന്നും കേടൊന്നും വന്നിട്ടില്ല.
കേടൊന്നുമില്ല. അതിനെ കണ്ണാലെ ഇളകിപ്പോന്നെ.
അല്ലേ?
ഏ, ഇതാ ഇതാ ഉയ്യാപ്പിളയാന്നേ ഇതാ.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മുടെ വെള്ളരിക്ക പുളിങ്കറി, കക്കിരിക്ക പെരക്ക്, നമ്മളെ പുയ്യാപ്പിള മീൻ കിട്ടിയിട്ടുണ്ടേ. പുയ്യാപ്പിള നല്ല ഇതെന്നാക്കുന്നു വെറ്റിച്ച് വെക്കാം അല്ലേ? അപ്പോൾ ഇത് പെട്ടെന്ന് പരിപാടി നോക്കട്ടെ, സമയം കുറച്ച് വൈകി. അപ്പോൾ അച്ഛനമ്മേനെ 1:30 നമുക്ക് ചോറ് കഴിക്കുന്നതാണ്.
പൂച്ച നാരാട്ടൻ ഈലെ വരുമ്പോ പൂച്ച ഇല്ലേ മുറിയെത്തി.
പൂച്ച എൻ്റെ ബാക്കിൽ തന്നെ വന്നു കേട്ടാ.
എന്താ മണം പിടിക്കലല്ലേ?
പിന്നെ പൂച്ചക്കെല്ലാം മണമുണ്ടാവില്ലേ മീൻ്റെ. വേഗം മുറിക്കട്ടെ കേട്ടാ. അണക്ക് അണക്ക് അണക്ക്, വെയിറ്റിംഗ് വെയിറ്റിംഗ്. എന്നാ പിന്നെ ഇനി നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമ്മുടെ പുളിങ്കറി അല്ലേ? അപ്പോൾ നമ്മുടെ ചെറിയ വെള്ളരിക്കയാണ്.
ചെറിയൊരു വെള്ളരിക്ക ബാക്കിയുണ്ടായതാണ്.
അപ്പോൾ വെള്ളരിക്ക കഷ്ണം ചട്ടിയിലിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി,
ഉപ്പ്,
ഉപ്പ്, പാകത്തിന് വെള്ളം. അപ്പോൾ നമ്മുടെ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്, വെച്ച് കൊടുക്കാം. വേവിട്ടല്ലേ?
നല്ല വേവ്.
ഇനി എന്നാ അടുത്ത പരിപാടി എന്നാ?
തേങ്ങ അരക്കണം, കക്കിരിക്ക പെരക്കിന് അരക്കണം.
പെരക്കുക അല്ലേ? അപ്പോൾ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് ഒരു ഭാഗം.
കക്കിരിക്കക്ക് ഒരു ഭാഗം, വെള്ളരിക്കക്ക്.
ഏതാ ഫസ്റ്റ് ആക്കുന്നു?
ഏതെങ്കിലും.
ഏതെങ്കിലും ആക്കാന്ന. അപ്പോൾ ആദ്യം നമുക്ക് കക്കിരിക്ക പെരക്കാക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന അരപ്പ് ആദ്യം തയ്യാറാക്കാം. അരമുറി തേങ്ങ, കുറച്ച് കാന്താരി മുളക്, ഒരു ലേശം കടുക് അല്ലേ? ഇതാദ്യം അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
അരച്ചിട്ട് വരട്ടെ.
അരക്കട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്കിരിക്ക പെരക്കിലേക്ക് ചേർക്കുന്ന മറ്റ് ചേരുവകൾ: അരമുറി സവാള അല്ലേ? വലിയ സവാളയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ചെറുങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
കുറച്ച് ഉപ്പ്.
ആ, ഇത് കുറച്ച് ഇത് ആക്കി എടുക്കും. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുക.
കുറച്ച് ഉപ്പേ.
ഇതൊന്ന് പെരക്കിയെടുക്കുക അല്ലേ? നല്ല വൃത്തിയാ കറിവേപ്പിലേരിയും അതിൽ പിടിക്കട്ടെ അല്ലേ? ഇനി നമ്മുടെ അരപ്പ്, തൈര് എല്ലാം കൂടി ഒന്ന് മിക്സാക്കാം.
നീലേക്ക് വറുത്തിടണ്ടേ? ഓക്കെ. ഇനി അടുത്ത് നമ്മുടെ പുളിങ്കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം.
പുളിങ്കറിക്ക്. ഇതിൽ തന്നെ ഇട്ടിന്, ഈ അരച്ചതിൽ തന്നെ.
അതെല്ലാവർക്കും മനസ്സിലാവും, പറഞ്ഞുകൊണ്ടിരിക്കുന്നു വേണ്ട.
ഒന്നല്ല, എന്നാലും പിന്നെ ഇത് ഞാനൊന്ന്
തേങ്ങ മാത്രം വേറെ ഒന്നും ചേർക്കണ്ട.
ഉണ്ട് ഉണ്ട്.
എന്നും
കുറച്ച് പച്ചമുളക്.
പച്ചമുളക് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. ജീരകം.
ജീരകം.
കുറച്ച് ജീരകം.
കുറച്ച് ജീരകം.
പാകത്തിന് വെള്ളം.
അരച്ചിട്ടേ.
ഇതുകൊണ്ട് അരക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളരിക്ക എന്തായി നോക്കട്ടെ. അരപ്പ് റെഡി അല്ലേ? അരപ്പ് റെഡി ആയില്ലേ? വെള്ളരിക്ക പിന്നെ വേഗം വേവുമല്ലോ അല്ലേ? വെന്തു അല്ലേ? അപ്പോൾ വെള്ളരിക്കെല്ലാം വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളി അല്ലേ?
പുളിങ്കറി ഏതാണ്ട്.
പുളിങ്കറിയുടെ പുളി, വാളം പുളി. അത് തിളക്കണം അല്ലേ? പുളിവെള്ളം ഒഴിച്ചൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ അരപ്പ് അല്ലേ? അരപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പിന്റെ വെള്ളം കൂടെ ഒന്ന് വീച്ച് വയ്ക്കുക. ഇത് തിളക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ അരപ്പ് ഒന്ന് തിളക്കട്ട്.
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ഇതെടുത്ത് നോക്കാം അല്ലേ? രണ്ടിലൊക്കെ ഒരു ഇത് വന്നില്ലേ, വറവ് വന്നില്ലേ?
ഒന്ന് മതി.
എന്തിയാ? അപ്പോൾ ഇതേ തീയിലേക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് പെരക്കലൊഴിക്കുക. ബാക്കി നമ്മുടെ പുളിങ്കറിയിലേക്ക് അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക പുളിങ്കറി കക്കിരിക്ക പെരക്കും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ചോറ് കഴിക്കലായി. കക്കിരിക്ക പെരക്ക്.
ചോറൊക്കെ മതി.
മതിയോ?
ആ, മതി.
മതി.
പുളിങ്കറി ഇതായിട്ട് കാത്തിക്കുന്നു. എന്നെ വിളമ്പി എന്നെ വിളമ്പ് പറഞ്ഞിട്ട്, അല്ലാതെ അന്നെ മാത്രം വിളമ്പുന്നില്ല പറഞ്ഞിട്ട് കാത്തിക്കുന്നു.
കഷ്ണം കുറവാണ്.
വെള്ളരിക്ക പുളിങ്കറി.
ആ, നീര് മതി.
നീര് കൊടുക്ക്, ചാറ് കൊടുക്ക അച്ഛനി. ചാറ് കൊടുക്കുന്നല്ല അച്ഛൻ പറയുന്നത്.
മതി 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 മതി.
ചെവിടിയൊക്കെ
മതി മതി.
ചെറുപയർ പൂക്കുണ്ട് അല്ലേ?
ലേശം മതി.
ചെറുപയർ പോലെ.
കുറച്ച് മതി.
ഓ, ഉം.
ആ, മതി.
ഓ, ഇന്ന് ഇഷ്ടം പോലെ കറിയായില്ല അല്ലേ?
മതിയാക്കിയ ലേശം. മതി മതി മതി.
ഏ അച്ഛൻ, വെള്ളരിക്ക കറി എന്തുണ്ട്? പുളിങ്കറി രസമുണ്ടാ? പുളിങ്കറി രസമുണ്ടാ?
നല്ല രസമുണ്ട്.
ഇതാ.
രസമുണ്ട്.
കക്കിരിക്ക പെരക്കുമേ, പെരക്കും കറ.
പെരക്കല്ലേ?
അല്ലേ തന്നെ നമുക്ക് പെരക്കാനോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അച്ഛനെ ഇഷ്ടപ്പെട്ടിനെ പെരക്ക് നോക്കിയിട്ട് അച്ഛൻ പെരക്കല്ലേ തന്നെ സാർ?
നല്ല തന്നെ.
അല്ല തന്നെ.
നല്ല തന്നെ.
എന്താ?
അത് മോശമൊന്നുമല്ല.
ഇല്ല അല്ലേ?
നല്ല കൂട്ടാനാ.
ഉം. എന്നാ പിന്നെ ഞങ്ങൾ കഴിച്ചോ. താറ്റ കൊടുത്തേ, ഒരു താറ്റ കൊടുത്തേ, താറ്റ കൊടുത്തേ.
ആ, ടാറ്റ.
അമ്മ താറ്റ കൊടുത്തേ. എന്നാ പിന്നെ ഞാനും കഴിക്കാം. വിശന്ന് കണ്ടപ്പോഴാണ് കടിച്ചു. അപ്പോൾ ആദ്യം നമ്മുടെ കക്കിരിക്ക പെരക്ക നോക്കാം അല്ലേ? വെള്ളരിക്ക പുളിങ്കറി നല്ല നാടൻ കറിയാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ സന്തോഷത്തോടെ കഴിക്കുക. പുയ്യാപ്പിള അത്രയേ കിട്ടിയിട്ടു കേട്ടോ. നമ്മൾ അത്രേ ഇല്ലു. എല്ലാവർക്കും അത്ര ഉള്ള. കക്കിരിക്ക പെരക്ക് ഗംഭീരമായിട്ടുണ്ട്. ആ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം പെരക്കുമുണ്ടല്ലേ, പെരക്ക് പെരക്കായി. നമ്മൾ കക്കിരിക്ക പെരക്കും നമ്മുടെ പുളിങ്കറി ചാറും ഒരു ലക്ഷം പുയ്യാപ്പിളയുടെ ഇതാ നിങ്ങൾ വെച്ചിട്ടില്ല.
ഒരു പപ്പടം കൂടെ വേണമായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.